صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മുമ്പൊക്കെ സഹോദരങ്ങളെ, അനാവശ്യങ്ങളോട് താല്പര്യമുള്ളവർ അത് കേൾക്കുന്ന സ്ഥലത്തേക്ക് പ്രത്യേകം ഇഹ്റാം ചെയ്ത് പോകേണ്ടിയിരുന്നു. ഇപ്പോഴോ, ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ഉപകരണങ്ങൾ അള്ളാഹു തന്നൊരു പരീക്ഷണത്തിന്, നമ്മളെ പരീക്ഷിക്കാൻ അള്ളാഹു ഉപകരണങ്ങൾ തന്നു. ഏതാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് അള്ളാഹു ഒന്ന് പരീക്ഷിക്കാണ്. ബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ടല്ലോ. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നാ. നിങ്ങളെ നമ്മൾ പരിശോധിക്കും, തിന്മ കൊണ്ട് പരിശോധിക്കും. തിന്മക്ക് അവസരങ്ങൾ തന്നിട്ടത് സെലക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കും. വൽ ഖൈരി, നന്മ കൊണ്ടും പരിശോധിക്കും. രണ്ട് മുഖങ്ങളും ഉണ്ട് സഹോദരങ്ങളെ മുന്നിൽ. ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്, അതിനുള്ള ബുദ്ധിയും വിവേകവും അള്ളാഹു തന്നിട്ടുണ്ട്. ആണിനും പെണ്ണിനും തന്നിട്ടുണ്ട്. അള്ളാഹു തന്ന ബുദ്ധി കൊണ്ട് നന്മ തെരഞ്ഞെടുക്കുന്നുണ്ടോ? കേൾക്കൽ ഹലാലായതും കേൾക്കൽ സുന്നത്തായതും കേട്ടാൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതും അതാണോ കേൾക്കുന്നത്? എന്നാൽ കേൾവി കൊണ്ട് വിജയിച്ചു പോയി. കേൾക്കുന്നത് കൊണ്ട് നിന്റെ ശരീരത്തിന്റെ എന്തോ സുഖം നിനക്ക് നേടിയെടുക്കാനുണ്ട്, നിന്റെ വികാര വിചാരങ്ങളെ ത്രസിപ്പിക്കാനുണ്ട്. ആഖിറമാണെങ്കിലോ നിന്നെ പാടെ മറപ്പിച്ചു കളയും, ഒറ്റക്കുള്ള ജീവിതമോ മറപ്പിച്ചു കളയും, മരണത്തെയും ഓർമ്മയില്ലാതെയാക്കി കളയും. ആർഭാട ജീവിതത്തിൽ കൂടുതൽ ആഗ്രഹം തരും, ആനന്ദം വാരിക്കൂട്ടാൻ നിനക്ക് താല്പര്യങ്ങൾ വർദ്ധിക്കും, അനാവശ്യങ്ങളോട് കൂടുതൽ പ്രേരണ തരും, അനാവശ്യ സമ്പർക്കങ്ങളോട് മോഡലുകൾ വർദ്ധിപ്പിച്ചു തരും. അത്തരത്തിലുള്ളതാണോ കേൾക്കുന്നത്? പരാജയപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്. നല്ലത് കേൾക്കണം, നല്ലതാണ് കേൾക്കേണ്ടത്, അനാവശ്യങ്ങൾ കേൾക്കരുത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, ചെറുപ്പക്കാരോട് പറയട്ടെ, മ്യൂസിക് കേൾക്കുന്നത് ഹറാമാണ്. ഞാൻ എന്റെ വകയിൽ മസ്അല പറഞ്ഞു, വിഷയം പറഞ്ഞു എന്ന് നിങ്ങൾ പറയണ്ട. ഹാഫിള് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. പാട്ട് കേൾക്കുന്നതിന്റെ ഹുക്കുമു പറഞ്ഞപ്പോ അതേ നന്മയിൽ പ്രേരിപ്പിക്കുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന പരിശുദ്ധമായ കഅബയുടെയും പരിശുദ്ധമായ റൗളയുടെയും മഹത്വങ്ങൾ വർണ്ണിക്കുന്ന പുണ്യമക്കയുടെയും പുണ്യമദീനയുടെയും മഹത്വങ്ങൾ പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറയുന്ന മഹാന്മാരായ അംബിയാ ഔലിയാക്കളെ പറ്റി വിശദീകരിക്കുന്ന നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഗാനങ്ങൾ കേൾക്കുന്നതിന് വിരോധമില്ലെന്ന് മാത്രമല്ല, പാടുന്നതും കേൾക്കുന്നതും സുന്നത്താണ്. പക്ഷേ അവിടെ നിബന്ധന വെച്ചിട്ടുണ്ട്. എന്താ നിബന്ധന എന്നറിയുമോ? പെണ്ണ് പാടുന്ന പാട്ടാകരുത്. പെണ്ണിന്റെ ശബ്ദത്തോട് സാമ്യമുള്ള, പെണ്ണിലേക്ക് ആകർഷണീയത വരുന്ന രൂപത്തിലുള്ള സാമ്യതയുള്ള ശബ്ദത്തിന്റെ ഉടമയും പാടുന്നതാകരുത്. കൊട്ടും കൊരവയും നിറഞ്ഞതാകരുത്. കൂടെ ഒരു മുട്ടാനോ മറ്റോ ഒരു കാര്യം വേണമെങ്കിൽ ദഫാണ് അനുവദിച്ചിരിക്കുന്നത്. അല്ലാത്ത ഉപകരണങ്ങളോടൊപ്പമുള്ള പാട്ടുകൾ അത് കേട്ടുകൂടാ, പാടിക്കൂടാ. സുബ്ഹാനമൻ ജല്ല ജലാലുഹു. ഏതൊരു ചെറിയ ആളൊരു വാഹനം ഓട്ടിപ്പോകുമ്പോഴും ആ വാഹനത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാല്, ആ വാഹനം അതാ എവിടെയെങ്കിലും പോയി കൂട്ടിമുട്ടിയാല് വന്നു നോക്കുന്ന ആളുകൾ തന്നെ കാതുപൊത്തിപ്പോവുകയാണ്. അത്രയും മ്യൂസിക്കിന്റെ അകമ്പടിയുള്ള ഗാനങ്ങളല്ലേ അതിൽ നിന്ന് മുഴങ്ങുന്നത്. മുഴങ്ങിക്കൂടാ. ഒരു മുസ്ലിം കിടന്നുറങ്ങുന്ന റൂമില് മഹാന്മാരുടെ മദ്ഹുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിഫത്തുകളും വർണ്ണനകളുമൊക്കെ ദഫിന്റെ അകമ്പടിയോടെ കേൾക്കുന്നതിന് പകരം എന്താണ് അവിടെ കേൾക്കുന്നത്? ചീഞ്ഞു നാറുന്ന അനാവശ്യങ്ങൾ നിറഞ്ഞ അതേ അനാവശ്യ സംസ്കാരങ്ങൾ തുളുമ്പുന്ന കാമുകി കാമുകന്മാരുടെ കാമകേളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിതരണം ചെയ്യുന്ന അനാവശ്യ ശബ്ദസാഗരങ്ങളല്ലേ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നഊദു ബില്ലാ. ഉമ്മമാരെ, അത് സത്യത്തിൽ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന ശബ്ദമാണോ? അല്ല. സംഗീതവും വീണയും അതുപോലെ മ്യൂസിക്കുമൊക്കെ ആരുടെ ശബ്ദമാണ് എന്നാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്. അത് ഇബ്ലീസിന്റെ ശബ്ദമാണ്. വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജിലിക വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും. പിശാചിന് അല്ലാഹു കൊടുത്ത കഴിവാണ്. വസ്തഫ്സിസ് മൻ ഇസ്തതഅത ബിസൗതിക, ഇബ്ലീസേ, നിന്റെ ശബ്ദം കൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളെ അടിമകളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് നീ സ്വാധീനിച്ചോ, നല്ല വഴിയിൽ നിന്ന് അനാവശ്യ വഴിയിലേക്ക് നീ അവരെ പുറപ്പെടുവിച്ചോ. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക, നിന്റെ ശബ്ദം കൊണ്ട് എന്ന് പറഞ്ഞില്ലേ? ഏതാണ് ഇബ്ലീസിന്റെ ശബ്ദം? ഞാൻ എന്റെ വക പറയുന്നില്ല. ഇക്രിമ റളിയല്ലാഹു അൻഹു തഫ്സീർ പറയട്ടെ, മുജാഹിദ് റളിയല്ലാഹു അൻഹു തഫ്സീർ പറയട്ടെ. അൽ ഗനാഉ വൽ മസാമീർ, സംഗീതവും മ്യൂസിക്കും വീണവിളിയും അതുപോലെയുള്ള ശബ്ദകോശങ്ങളുമാണ്. ചെറുപ്പക്കാരാ, ഇബ്ലീസിന്റെ വലയിലാ നീ കുടുങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പ്രൈവറ്റ് റൂമിൽ മുഴങ്ങുന്നത് ദിക്റോ തഹ്ലീലോ തസ്ബീഹോ നല്ല നല്ല മദ്ഹിന്റെ ഗീതങ്ങളോ അല്ല, ഇബ്ലീസിന്റെ സൗണ്ടാണ് മോളെ. മാറിയേക്കണം, ചിന്തിച്ചേക്കണം. അത്തരത്തിലുള്ള ശബ്ദ സൗന്ദര്യങ്ങൾക്കല്ല നമ്മുടെ കാതുകൂർപ്പിച്ച് നമ്മൾ കേൾക്കേണ്ടത്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യ ശബ്ദഘോഷങ്ങളിൽ നിന്ന്, അനാവശ്യ സംസാരങ്ങളിൽ നിന്ന്, അനാവശ്യ ചെയ്തികളിൽ നിന്ന്, അനാവശ്യ ദർശനങ്ങളിൽ നിന്ന് മുഅ്രിദൂൻ, പാടെ മാറി നിൽക്കുന്നവരാണ്. മൊബൈൽ ഓണാക്കി കാണാൻ പറ്റാത്തൊരു രൂപം വരുന്നു, നീ അത് മാറ്റിയേക്കണം, നീ അത് കാണേണ്ടവനല്ല, അതിന് നിന്റെ കൈകൊണ്ട് ബട്ടണമർത്തേണ്ടവനല്ല. അള്ളാഹു നിന്റെ പരീക്ഷണത്തിന് വേണ്ടി നിന്റെ മുന്നിൽ തരുന്നു. കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും പ്രത്യേകിച്ച് പ്രത്യേക രൂപഭാവങ്ങളെ കൊണ്ട് മോ പ്രത്യേക രൂപഭാവങ്ങളെ കൊണ്ട് ഭംഗി കൂട്ടിയിട്ട് അവതരിപ്പിക്കുന്ന രീതിയിലുള്ള തരുണീമണികൾ മുന്നിൽ വന്നാലും സഹോദരാ, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ആ അനാവശ്യത്തിൽ നിന്ന് മാറിക്കളയുന്നവനാണ് മുഅ്മിൻ, പുന്തിരിഞ്ഞു നിൽക്കുന്നവനാണ് മുഅ്മിൻ. അത്തരത്തിലുള്ള സത്തരത്തിലുള്ള ഏതെങ്കിലും